നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഫിസ്റ്റുലൈനേനോ അഥവാ ഭഗവന്തരം എന്ന് പറയുന്ന അസുഖത്തിനെ കുറിച്ചിട്ടാണ് അപ്പം ഇതിനെക്കുറിച്ച് ഒത്തിരി സംശയങ്ങൾ ആൾക്കാർ ചോദിക്കാറുണ്ട് ഫിസ്റ്റുല കാരണം ക്യാൻസർ ഉണ്ടാകുമോ അതോ ഫിസ്റ്റുല മരുന്നുകൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ ഇനി നമുക്ക് എന്താണ് ഈ ഫിസ്റ്റുല ഫിസ്റ്റുലയെന്നും എങ്ങനെയാണ് ഇതുണ്ടാകുന്നതെന്നും ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ് ഇതിൻ്റെ ചികിത്സ എന്താണ് കൃത്യമായിട്ട് അതായത് നല്ല രീതിയിലുള്ള ചികിത്സ എന്താണെന്നുള്ളതും നമുക്ക് ഇന്ന് നോക്കാം ഫിസ്റ്റിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലദ്വാരത്തിനകത്തുനിന്ന് ഒരു ഇൻഫെക്ഷൻ ഉണ്ടായി അത് മലദ്വാരത്തിന് പുറത്ത് ഒരു പരുവായിട്ടാണ് സാധാരണഗതിയിൽ കാണപ്പെടുക ഇതിൻ്റെ ഇടയിൽ ഒരു ടണൽ പോലെ അതായത് ഒരു ട്രാക്റ്റ് പോലെ രൂപപ്പെടും ഇത് രണ്ട് തരത്തിലുണ്ടാവാറുണ്ട് അതായത് നമുക്ക് പ്രൈമറി ഫിസ്റ്റിൽ എന്ന് പറയാം സെക്കൻഡറി ഫിസ്റ്റിൽ എന്ന് പറയാം അതില് പ്രൈമറി ഫെസ്റ്റുല എന്താണെന്നും ഉള്ളത് നമുക്ക് ആദ്യം നോക്കാം പ്രൈമറി ഫെസ്റ്റുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിനകത്ത് ഗ്രന്ഥികൾക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻ നിമിത്തം ഉണ്ടാകുന്ന ഫിസ്റ്റുലിനെയാണ് നമ്മൾ പ്രൈമറി ഫിസ്റ്റുല എന്ന് പറയുന്നത് അപ്പം പ്രൈമറി ഫെസ്റ്റുലയിൽ നമുക്ക് മലദ്വാരത്തിനകത്ത് ഏനൽ ക്രിപ്സ് എന്ന് പറഞ്ഞ ചെറിയ കുഴികളുണ്ട് ഈ കുഴികൾക്കകത്താണ് നമുക്ക് എന്താണ് ഗ്രന്ഥികൾ ഉണ്ടാകുന്നത് അപ്പം ഈ ഗ്രന്ഥികൾക്കുണ്ടാകുന്ന ഇൻഫെക്ഷനാണ് ഫിസ്റ്റുലു ഉണ്ടാക്കുന്നത് അപ്പം അവിടെ അത് നിമിത്തം ഒരു പരു ഉണ്ടാകുകയും ഒരു ആബ്സസ് ഉണ്ടാകുകയും ആ ആപ്സസ് വീണ്ടും വീണ്ടും ഉണ്ടാകുന്ന നിമിത്തം അവിടെ ഒരു ട്രാക്ട് പോലെ ഉണ്ടാവുകയും ചെയ്യും അപ്പൊ ഇതിന്റെ ഒരു പിക്ചർ ഞാൻ ഇവിടെ കൊടുത്തേക്കാം ഏഹ് അപ്പൊ ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അപ്പൊ ആ മലദ്വാരത്തിനകത്ത് നമുക്ക് എന്ത് മലത്തിന്റെയോ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴേ അത് സ്ഥിരമായിട്ട് പുറത്തേക്ക് കളയാനുള്ള ഒരു ചാനലാണ് സത്യം പറഞ്ഞാൽ ഫിസ്റ്റുലെന്നുള്ളത് ഇനി രണ്ടാമത്തെ കാര്യം വേറെ എന്തെങ്കിലും അസുഖം കൊണ്ട് ഏത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് ഇല്ലെങ്കിൽ ട്യൂബർ ക്ലോസസ് ഏറ്റവും കോമൺ ആയിട്ടുള്ള സെക്കൻഡറി ഫിസ്റ്റിലാണ് ട്യൂബർ ക്ലോസസ് നിമിത്തം ഉണ്ടാകുന്നത് ഇല്ലാതെ ക്യാൻസറുണ്ട് ഇല്ലെങ്കിൽ എച്ച് ഐ വി ഇൻഫെക്ഷൻ ഉണ്ട് ഇതുകൊണ്ടൊക്കെ നമുക്ക് ഫിസ്റ്റുലി ഉണ്ടാകാം അപ്പോൾ ഒരു ഒരു പരി വന്നു എന്ന് പറയുന്നത് സാധാരണ ഫിസ്റ്റുലി ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല നമുക്ക് ഇതുപോലെയുള്ള അസുഖങ്ങൾ നിമിത്തവും നമുക്ക് ഫിസ്റ്റുലി ഉണ്ടാകാം അപ്പം എന്താണ് ഫിസ്റ്റിലന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ പറയാം ഇതിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും നമുക്ക് മലദ്വാരത്തിൻ്റെ സൈഡിലായിട്ട് ആദ്യം ചിലപ്പോൾ വീർപ്പ് മാത്രമായിട്ടായിരിക്കും കാണുക അത് പിന്നെ അസഹനീയമായിട്ടുള്ള വേദനയിലേക്ക് മാറും ഇനി അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് പഴുപ്പ് വരും അത് പലതരത്തിൽ വരാം ഇപ്പം ഓരോ ഇപ്പം നമ്മളല്ല സെക്കൻഡറി ഫിസ്റ്റുല എന്ന് പറഞ്ഞ കണ്ടീഷൻസ് ഉണ്ടാകും അപ്പം സെക്കൻഡറി ഫിസ്റ്റുല ഉണ്ടാകുന്ന ഫിസ്റ്റിലേക്ക് പലതരത്തിലായിരിക്കും അസുഖങ്ങൾക്ക് അനുസരിച്ചിട്ട് ചിലത് ഭയങ്കര വാട്ടറി ആയിട്ട് പഴുപ്പ് പോകുന്നുണ്ട് ചിലത് ഭയങ്കര തിക്കായിട്ട് പഴുപ്പ് പോകുന്നുണ്ട് അപ്പം നമുക്ക് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ അപ്പം ഞാൻ പറഞ്ഞു പ്രധാനമായിട്ട് ലക്ഷണം കഴിഞ്ഞാൽ ഇങ്ങനെ മോക്കുരു പോലെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടി പഴുപ്പ് റിപ്പീറ്റഡ് ആയിട്ട് പൊട്ടി പഴുപ്പ് വരുന്നതുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമുക്ക് ഫിസ്റ്റിലാണെന്ന് ഉറപ്പിക്കാം പിന്നെ ഞാൻ പറഞ്ഞു ഇത് ചികിത്സ ഭേദമാക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള അസുഖമാണ് സാധാരണഗതിയിൽ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എം ആർ ഐ ഫെസ്റ്റുലോഗ്രാമാണ് നമുക്കിതിനൊരു ഡയഗ്നോസിസ് ക്രൈറ്റീരിയ അത് മാത്രമല്ല ഇപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ചെയ്ത ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം സർജറി കഴിഞ്ഞാണ് പക്ഷെ അവർ എം ആർ ഐ എടുത്തിട്ടൊന്നുമില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ആദ്യം ചെയ്ത ഫിസ്റ്റുല തന്നെയാണോ ഇപ്പോൾ ഉണ്ടായത് ഏഹ് അതോ വേറെ ആണോ ഓഫീസിലുണ്ടായത് ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല അപ്പം നമ്മൾ എപ്പോഴും നമുക്ക് ഒരു എം ആർ എടുക്കുകയാണെങ്കിൽ നമുക്കതിന് ഡോക്യുമെന്റേഷൻ ആണ് ശരിക്കും പറഞ്ഞു അത് മാത്രമല്ല നമ്മൾ ചികിത്സിക്കുന്ന മൂന്ന് ഇപ്പോൾ ഒരു സിമ്പിൾ ആണെങ്കിൽ പോട്ടെ നമുക്ക് ഒരു മൂന്നിൽ ഒരെണ്ണം അത് കോംപ്ലെക്സ് ആവുമെന്നാണ് കണക്ക് നമ്മൾ എം ആർ എടുക്കാതെ നോക്കുകയാണെങ്കിൽ ഇത് അറിയത്തില്ല നമ്മൾ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ട്രീറ്റ് ചെയ്യും അത് വീണ്ടും വരും ഇനി നമുക്ക് ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് നോക്കാം ഞാൻ പറഞ്ഞല്ലോ രണ്ട് രീതിയിലുണ്ടാകാം വേറെ അസുഖങ്ങളും ഉണ്ടാകാം ആ സെക്കൻഡറി ഫെസ്റ്റുല പ്രൈമറി ഫെസ്റ്റുല എങ്ങനെയാണ് ഉണ്ടാകാമെന്ന് നോക്കാം നമുക്ക് മലദ്വാരത്തിനകത്തുണ്ടാകുന്ന ഇൻഫെക്ഷനാണ് ആണ് അപ്പം നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണശീലങ്ങള് അതായത് നമ്മൾ വയർ കണ്ടിന്യൂസ് ആയിട്ട് വയറിളക്കം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ് അതായത് മലദ്വാരത്തിനകത്ത് ഞമ്മളുള്ള ഒരു ഗ്രന്ഥിയുണ്ട് ആ ഗ്രന്ഥിക്ക് ഗ്രന്ഥിക്കുണ്ടാകുന്ന അപ്പോൾ അവിടെ ഒരു കീഴ്ത്തയുണ്ട് ആ കീഴ്ത്തയ്ക്കകത്തേക്ക് മലം കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് അപ്പോൾ വയറിളക്കം ഒരു കാരണമാണ് ഇനി നമുക്ക് ഞമ്മളെ ഈ ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവണം ഇൻഫെക്ഷൻ ഉണ്ടാകണമെങ്കിൽ ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ് മലദ്വാരത്തിൻ്റെ അവിടെ മുറിയുകയും ഈ ഗ്രന്ഥി മുറിയേം അവിടെ അത് നിമിത്തം ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ് അപ്പം ഒരുപാട് മുക്കിപ്പോകുന്നു അപ്പം ഈ മുക്കി പോവാൻ ഉള്ള കാരണങ്ങളാണ് ബാക്കിയുള്ള ഭക്ഷണശീലങ്ങൾ നമ്മൾ ഉറക്കം കുറവ് വ്യായാമക്കുറവ് ഇതെല്ലാം എന്താണ് ഈ സ്ട്രെയിനിങ്ങിലേക്കാണ് ആത്യന്തികമായിട്ട് എത്തുക അപ്പം അവിടെ ഈ ഗ്രന്ഥികൾക്കുണ്ടാകുന്ന മുറിവോ ക്ഷതമോ ഇല്ലെങ്കിൽ എന്താണ് വയറിളക്കമോ ഇതൊക്കെ ആവാം നമുക്ക് ഫെസ്റ്റുവിലേക്കുള്ള കാരണങ്ങൾ അപ്പം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് എന്താണ് ഫെസ്റ്റുവില മരുന്നുകൊണ്ട് കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ എന്നുള്ളത് മരുന്ന് മരുന്നുകൊണ്ട് ചികിത്സിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുന്ന ഫെസ്റ്റിവലുകളുണ്ട് അതാണ് സെക്കൻഡറി ഫെസ്റ്റിവലുകൾ അതായത് നമുക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ നിമിത്തം ഉണ്ടാകുന്ന ഫിസ്റ്റലുകൾ നമുക്ക് മരുന്ന് കൊണ്ട് ചികിത്സിക്കാം അതുതന്നെ പൂർണ്ണമായിട്ടും മാറണമെന്നൊന്നുമില്ല ചിലപ്പോൾ മരുന്നിൻ്റെ ട്രീറ്റ്മെൻറ്റ് മരുന്നു കൊണ്ട് ചികിത്സിക്കുന്നത് കൂടാതെ നമുക്ക് ഫിസ്റ്റിലയുടെ ട്രീറ്റ്മെൻറ്റ് അതായത് ഫിസ്റ്റിലയുടെ ട്രീറ്റ്മെൻ്റ് ആയിട്ടുള്ള പലതരത്തിലുള്ള സർജറികൾ ഇത് ഏതെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമുക്ക് ഫിസ്റ്റലേനെ മാറ്റിയെടുക്കാൻ പറ്റും ഇനി നമ്മൾ ചികിത്സ നോക്കുകയാണെങ്കിൽ എല്ലാ ഫിസ്റ്റിലും നമുക്ക് ഒരുപോലെ ചികിത്സിക്കാൻ പറ്റില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലദ്വാരത്തിൻ്റെ അവിടെ പ്രധാനമായിട്ടും രണ്ട് മസിലുകളാണ് ഉള്ളത് അതായത് ഇൻറ്റേണൽ സ്പ്രിങ്ടർ എന്ന് പറയുന്ന മസിലും എക്സ്റ്റേണൽ സ്പ്രിങ്ടർ എന്ന് പറയുന്ന മസിലുമാണ് ഉള്ളത് അപ്പോൾ ഈ മസിലുകൾക്ക് ക്ഷതം ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് മലം പിടിച്ചു വർത്താൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിസ്റ്റിലേ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ മൂന്ന് പ്രയോറിറ്റീസ് കൊടുത്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക ആദ്യത്തെ പ്രയോറിറ്റി എന്നുള്ളതെന്ന് വെച്ചാൽ ഇൻഫെക്ഷൻ മാറി രോഗി വേദനയില്ലാത്ത വേദനയില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മലം പിടിച്ചു വെക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെയാണ് എന്താണ് പലപ്പോഴും ഇത് വീണ്ടും വരാനുള്ളത് ഇപ്പൊ മൂന്നാമത്തെ മാത്രം പ്രയോറിറ്റിയാണ് ഇത് വീണ്ടും വരാതെ നോക്കുക എന്നുള്ളത് അപ്പം ഇതുകൊണ്ട് എന്താണ് പറ്റുന്നത് പറ്റുന്ന വെച്ചുകഴിഞ്ഞാല് ഞാൻ പറഞ്ഞു ഇപ്പം കോംപ്ലക്സ് അതായത് ഫെസ്റ്റുല നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഫെസ്റ്റിലയും പറയാം കോംപ്ലെക്സ് ആയിട്ടുള്ള ഫെസ്റ്റിലയും പറയാം ഏർ ഈ സിമ്പിൾ ആയിട്ടുള്ള ഫെസ്റ്റുലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലുള്ള മലം പിടിച്ചു വെക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവുന്നില്ല സാധാരണ രീതിയിൽ കീറുകയാണെങ്കിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല അതേസമയം കോംപ്ലക്സ് ആയിട്ടുള്ള ഫെസ്റ്റിവൾ നമുക്ക് സാധാരണ രീതിയിലുള്ള സർജറി ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ മസിൽ മുറിയും മസിൽ മുറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മലം പിടിച്ചു വയ്ക്കാൻ പറ്റില്ല അപ്പം അതുകൊണ്ട് മിക്കവാറും ഡോക്ടേഴ്സ് ഈ മസിൽ കട്ട് ചെയ്യാതെ പഴുപ്പ് കളയുന്നതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റോ ഇങ്ങനെ ഒരു നമുക്ക് മലം പിടിച്ചു വെക്കാൻ പറ്റാകാന്നുള്ളതാണെങ്കിൽ നമ്മുടെ സോഷ്യൽ ലൈഫ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അപ്പം അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും നമ്മൾ അത് പ്രിവെന്റ് ചെയ്യാത്തൊരു ഒരു ട്രീറ്റ്മെന്റ് ഇല്ല ഇനി നമുക്ക് ചികിത്സയുടെ ഭാഗം നോക്കാം ചികിത്സ ഓരോ ഫിസ്റ്റിലേക്കും ഓരോ തരത്തിലാണ് അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പ്രധാനമായിട്ടും നമുക്കവിടെ രണ്ട് മസിലുകളാണുള്ളത് അപ്പോൾ ഈ മസിലുകൾ ബേസ് ചെയ്തിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആസ്പെക്റ്റിൽ ഗ്രേഡ് വൺ ടു ഗ്രേഡ് ഫൈവ് എന്നുള്ള ഫെസ്റ്റുലയാണുള്ളത് ഇതിൽ ഗ്രേഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ഫിസ്റ്റുലയാണ് അത് സാധാരണ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് സാധാരണ സർജറീസ് മതി പക്ഷേ ഗ്രേഡ് ടു ഫിസ്റ്റുല എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു സാധാരണ ഒരു സിംഗിൾ ട്രാക്റ്റ് ഉണ്ടാവും ഇൻടസ്പിൻട്രിക് ട്രാക്റ്റ് ഉണ്ടാവും അത് കൂടാതെ തന്നെ നമുക്ക് എന്താണ് ഇതിനോടനുബന്ധിച്ച് ഒരു പരു ഉണ്ടാവും ഈ പുറമേത്തെ ട്രാക്റ്റ് മാത്രം കീറുന്നതുകൊണ്ട് നമുക്ക് ഈ പരുവിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല ഈ പരു മാത്രമല്ല ചിലപ്പോൾ ഇത് ഈ ഒരു ട്രാക്റ്റ് കൂടാതെ അഡീഷണൽ ആയിട്ട് ഒരു എന്ന് പറയും നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു ചെറിയ സൈഡ് ട്രാക്കും കൂടെ ഉണ്ട് ആ ട്രാക്കിനും കൂടി അഡ്രസ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഗ്രേഡ് ടു ഫെസ്റ്റിലന്നുള്ളത് ഇനി ഗ്രേഡ് ത്രീ ഫെസ്റ്റില വരുമ്പോഴത്തേക്ക് കോംപ്ലിക്കേറ്റഡ് ആണ് ട്രാൻസ്പിൻട്രിക് ആയിട്ടുള്ള ഫെസ്റ്റിലാണ് അതായത് നമുക്ക് ഈ പുറമെ മലം പിടിച്ചു നിർത്തുന്ന മസലല്ലേ ആ മസിലും കൂടെ ഇൻവോൾവ് ആയിട്ട് വരുന്നതാണ് ഗ്രേഡ് ത്രീ എന്ന് പറയുന്നത് അത് ട്രാൻസ്മിറ്റ് സിമ്പിൾ ആയിട്ടുള്ള ഒരു ട്രാൻസ്മിൻട്രിക് ഫിസ്റ്റുലിയാണ് ഗ്രേഡ് ത്രീ എന്ന് പറയുന്നത് ഇനി അത് കൂടാതെ നമ്മൾ ഗ്രേഡ് ഫോർ ഫിസ്റ്റുല പറയുമ്പം ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് ട്രാൻസ്മിൻട്രിക് ഫിസ്റ്റുലിയാണ് അതിൻ്റെ കൂടെ ഒരു സൈഡ് ട്രാക്ടോ ഇല്ലെങ്കിൽ ഒരു പരുവായിട്ട് മലദ്വാരത്തിനകത്തുണ്ടാകുന്ന പരു അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് കോംപ്ലിക്കേഷൻ അതായത് കൂടുതൽ മസിലുകൾ മുറിക്കേണ്ടി വരും ഇനി നമുക്ക് ലാസ്റ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗ്രേറ്റ് ഫൈവ് ഫെസ്റ്റുലയാണ് ഗ്രേറ്റ് ഫെസ്റ്റ് ഫൈവ് ഫെസ്റ്റുലെന്ന് പറയുന്നത് സൂപ്ര ഫിസ്റ്റുലയാണ് ഫെസ്റ്റുവിലയാണ് ഫിസ്റ്റുല ഇലവേറ്റർ ചികിത്സിക്കാൻ ശരിക്കും ബുദ്ധിമുട്ടുള്ള ഒരു ഫിസ്റ്റുലയാണ് അപ്പം നമുക്ക് ഈ ഞാൻ പറഞ്ഞോ ഇപ്പോൾ ഈ പറഞ്ഞ മസിലുകളുടെ ഇൻവോൾവ്മെൻ്റ് അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് വളരെ ബുദ്ധിമുട്ടാണ് അപ്പം നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് തന്നെ രണ്ട് രീതിയിലുണ്ട് സ്പ്രിംഗ്ടർ കട്ടിങ് എന്നും ഇല്ലെങ്കിൽ സ്പ്രിങ്ടർ സ്പെയറിംഗ് എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് ഉണ്ട് അതായത് ഈ മസിലുകൾ മുറിക്കുന്ന ട്രീറ്റ്മെന്റുണ്ട് ഈ മസിലുകൾ മുറിക്കാത്ത ട്രീറ്റ്മെന്റുണ്ട് മസിലുകളെ മുറിക്കുന്ന ട്രീറ്റ്മെന്റ് എന്താണെന്നുള്ളത് നോക്കാം ഈ മസിലുകൾ മുറിക്കുന്ന ട്രീറ്റ്മെൻറ് എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള സർജറികളാണ് അതായത് നമുക്ക് ഫിസ്റ്റലക്റ്റമി ഫിസ്റ്റിലോട്ടമി എന്നൊക്കെ പറയുന്ന സാധാരണ തരത്തിലുള്ള സർജറീസാണ് ക്ഷരസൂത്രം ആയുർവേദത്തിൽ ചെയ്യുന്ന ക്ഷാരസൂത്രം ഉൾപ്പെടെ നമുക്ക് ഈ സ്പ്രിംഗ്ടർ കട്ടിങ് ആണ് അതുകൊണ്ട് തന്നെ നമുക്ക് കോംപ്ലക്സ് ആയിട്ടുള്ള ഫെസ്റ്റിലുകൾ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് മലം പിടിച്ചു അതായത് ഈ മസിലുകൾ മുറിച്ചു കഴിഞ്ഞാൽ മലം പിടിച്ചു വെക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവാം ഇനി സ്പ്രിങ്ടർ സ്പാറിങ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മസിലുകളെ മുറിക്കാത്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ് ആണ് അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്നതാണ് ഒന്ന് ഇഫ്റ്റാക്ക് എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് അതായത് ഇഫ്റ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ഷാരസൂത്ര ചികിത്സ തന്നെയാണ് പക്ഷേ നമ്മൾ ഈ മസിലുകൾ കട്ട് ചെയ്യാതെ നമ്മൾ മലദ്വാരത്തിനകത്ത് ഈ ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന അതായത് മൽദ്വാരത്തിനകത്തു നിന്നാണ് ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു അപ്പോൾ ആ ഇൻഫെക്ഷൻ സോഴ്സിനെ മാത്രം ട്രീറ്റ് ചെയ്യുന്ന ഒരു ചികിത്സാ ചികിത്സാരീതിയാണ് സ്പിങ്ക്റ്റർ സ്റ്റെയറിങ്ങിനകത്ത് വരുന്നതാണ് നമുക്ക് ഇഫ്താക്കെന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ് ഇഫ്താക്കെന്ന് പറഞ്ഞാൽ ഇൻ്റർസെപ്ഷൻ ഓഫ് ഫിസ്റ്റുലസ് ട്രാക്ട് ആൻഡ് ആപ്ലിക്കേഷൻ ഓഫ് ക്ഷരസൂത്ര എന്നുള്ളതാണ് ക്ഷരസൂത്ര ചികിത്സ തന്നെയാണ് പക്ഷേ നമ്മൾ മസിലുകളൊന്നും മുറിക്കുന്നില്ല അപ്പം സാധാരണ ക്ഷാരസൂത്ര ചികിത്സയും ഇഫ്താക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിലുള്ള ക്ഷാരസൂത്ര ട്രീറ്റ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് പുറത്ത് ഉള്ള പരുവിൽ നിന്ന് മലദ്വാരത്തിനകത്തുള്ള പരുവിലേക്ക് ചേർത്തിട്ട് നമ്മൾ ക്ഷാരസൂത്രം വെച്ച് കെട്ടുകയാണ് അത് വീണ്ടും ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ആണ് നമുക്കത് എന്താണ് മലദ്വാരത്തിൻ്റെ ആ ഫിസ്റ്റൽ അട്രാക്ട് കംപ്ലീറ്റ് ആയിട്ട് കട്ടായി പുറത്തു വരും അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഇതും ഒരു സ്പിൻറ്റർ കട്ടിങ് ആയിട്ടുള്ള ആണ് അപ്പം ഈ സ്പിൻറ്റർ കട്ടിങ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ ഇൻകോൺവൻസ് മലം പിടിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവാം അത് മാത്രമല്ല ഒത്തിരി സമയം എടുക്കും ക്ഷാരസൂത്രം ക്ഷാസൂത്ര ട്രീറ്റ്മെൻറ്റ് നല്ലതാണ് നമുക്ക് പൂർണ്ണമായിട്ട് അത് വീണ്ടും വരാനുള്ള സാധ്യത വളരെ കുറവാണ് പക്ഷെ കമ്പെയർഡ് ടു ഇഫ്റ്റാക്ക് ട്രീറ്റ്മെൻറ്റ് നമുക്ക് ക്ഷരസൂത്രം എന്നുള്ളത് ഒത്തിരി ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് ഇഫ്റ്റാക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്പിങ്ടർ സ്പെയറിങ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് അതായത് മസിലുകൾ മുറിക്കുന്നില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ മലം പിടിച്ചു വെക്കാൻ പറ്റായുക എന്നുള്ള ഒരു കോംപ്ലിക്കേഷൻ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നിമിത്തം ഉണ്ടാകുന്നില്ല അത് മാത്രമല്ല നമുക്ക് എന്താണ് ഇതിന് പിന്നെ വീണ്ടും അതായത് ഫിസ്റ്റുല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കുള്ള പ്രധാന പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിത് വീണ്ടും വരും വരുമെന്നുള്ളതാണ് ഞാൻ തന്നെ ഏഴ് പ്രാവശ്യമൊക്കെ സർജറി കഴിഞ്ഞിട്ടും വന്നിട്ടുള്ള ട്രീറ്റ്മെൻ്റിന് പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് അതായത് ഏഴ് പ്രാവശ്യം സർജറി പലതരത്തിലുള്ള സർജറികൾ കഴിഞ്ഞിട്ടും ഫിസ്റ്റില് മാറാതെ വീണ്ടും അപ്പം അത് ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാണ് എന്താണ് പല ഇത് വീണ്ടും വീണ്ടും വരുന്നതാണ് അപ്പം നമുക്ക് ഈ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും വരാനുള്ള സാധ്യത വളരെ കുറവാണ് അത് അതുമാത്രമല്ല ഹോസ്പിറ്റൽ പേഷ്യൻ്റിന് ഹോസ്പിറ്റൽ അഡ്മിഷൻ്റെ ആവശ്യമില്ല ഫാസ്റ്റായിട്ട് തന്നെ റിക്കവറി ഉണ്ട് ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും ത്രീ ടു ഫൈവ് വീക്സ് ആണ് നമുക്ക് മാക്സിമം എടുക്കുന്നത് അപ്പോൾ ട്രീറ്റ്മെൻറ്റ് വെച്ചാൽ വളരെ ഫാസ്റ്റാണ് പെയിൻ ഇല്ല പെയിൻ അധികം ഇല്ല ഒരു ആദ്യത്തെ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ തന്നെ നോർമൽ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ചെയ്യാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിനെ സംബന്ധിച്ച് വളരെ കംഫർട്ടബിളാണ് റിസൾട്ട് വൈസും ഇന്ന് ലോകത്തിലുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് റിസൾട്ടാണ് ഇഫ്റ്റാക്കിനുള്ളത് കാരണം െന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ചികിത്സിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു അസുഖമാണ് അപ്പോൾ അതിൻ്റെ അകത്ത് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മേളിൽ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ലോകത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ടാണ് അപ്പം ഇതാണ് എനിക്ക് ഫിസ്റ്റുലേനെ കുറിച്ച് പറയാനുള്ളത് പിന്നെ അത് മാത്രമല്ല പൊതുവേ സാധാരണ ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ് ഫിസ്റ്റുല ഇരുന്നു കഴിഞ്ഞാൽ ക്യാൻസർ ആവുമോ ഫിസ്റ്റുലയുടെ കോംപ്ലിക്കേഷൻസ് എന്താണെന്നൊക്കെയുള്ള അതും കൂടെ ജസ്റ്റ് ഞാൻ ഒന്ന് മെൻഷൻ ചെയ്ത് പോവാം ഫിസ്റ്റുലയുടെ കോംപ്ലിക്കേഷൻസ് പ്രധാനമായിട്ടും ഉണ്ടാകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അതായത് ഫിസ്റ്റുല ഇരിക്കുന്നതുകൊണ്ട് ക്യാൻസർ ആവാനുള്ള സാധ്യത വളരെ കുറവാണ് പക്ഷേ ക്യാൻസർ ഉണ്ടെങ്കിൽ ഫിസ്റ്റുല ഉണ്ടാകാം അങ്ങനെ ഒരിതുണ്ട് പിന്നെ ഫിസ്റ്റിലേക്ക് ഉണ്ടാകുന്ന ഒരു റയർ ആയിട്ടുള്ളൊരു കോംപ്ലിക്കേഷനാണ് അത് ഒരുപാട് ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിനാണ് സാധാരണ ഫോണിയസ് ഗ്യാംഗ്രി എന്ന് പറയും അപ്പം ഫോണിയസ് ഗ്യാംഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കോശങ്ങൾ നശിച്ചു പോവുകയും നമ്മുടെ വൃഷ്ണത്തിലേക്കൊക്കെ ബാധിക്കുന്ന തരത്തിൽ ഉണ്ടാകും പിന്നെ ആൻറ്റീരിയർ ഫിസ്റ്റുല അതായത് മലദ്വാരത്തിന് മുകളിൽ വെസ്റ്റായിട്ട് വരുന്ന ഫെസ്റ്റുല പെട്ടെന്ന് തന്നെ അത് ചികിത്സിക്കാത്തതുകൊണ്ട് നമുക്ക് വൃഷ്ണത്തിൻ്റെ അങ്ങോട്ടും മൂത്രനാളിയിലേക്കുമൊക്കെ എക്സിടെൻഡ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അതുപോലെ തന്നെ താഴെയുള്ള ഫെസ്റ്റുല മലദ്വാരൻ താഴെയുള്ള ഫെസ്റ്റുലയാണെങ്കിൽ വളരെ റേറായിട്ടാണ് എന്നാൽ പോലും നട്ടലിലേക്കൊക്കെ ഇൻഫെക്ഷൻ ക്ഷൻ ആവാനുള്ള സാധ്യതയും ഉണ്ട് അപ്പം ഇത്രയാണ് എനിക്ക് ഫെസ്റ്റിലിനെ കുറിച്ച് പറയാനുള്ളത്